ഇപ്പം സിലിക്കൺ വാലി ഇവിടെ കേരളത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ ചോദിച്ചാൽ വളരെ ജെന്യുവിനായിട്ട് ഇവിടെ ഒരു 4-5 PhD ഉള്ള ഒരാളോട് ചോദിച്ചു നോക്കിക്കേ, പുള്ളിക്ക് ഒരൊറ്റ ആൻസറേ ഉള്ളൂ, നോ.
ഉം. ഉം. ഉം ഉം ഉം.
എന്തുകൊണ്ടാണ് നോ എന്ന് പറഞ്ഞാൽ അത് ചെറിയ മിഷൻ അല്ല എന്ന് അവർക്കറിയാം.
ഉം ഉം ഉം.
ചെറിയൊരു കാര്യമല്ല സിലിക്കൺ വാലി എന്ന് പറഞ്ഞാൽ, ചെറിയ കാര്യമല്ല എന്ന് പറയാം. അപ്പോൾ ബ്രിട്ടൻ വരെ ചെയ്ത് പരാജയപ്പെട്ടൊരു മിഷനാണ് സിലിക്കൺ വാലി. കാര്യം സിലിക്കൺ വാലി ഉണ്ടാക്കിയതല്ല, ഉണ്ടായതാണ്.
ഉം.
ഈ ഉണ്ടാക്കുന്നതും ഉണ്ടാകുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
ഉം.
കാര്യം അന്ന് ഫെഡറിക് ടെർമാൻ ഒരു ഇൻഡസ്ട്രി പാർക്കാണ് തുടങ്ങി, അത്രയേ ഉള്ളൂ.
ഉം ഉം ഉം.
പുള്ളി അത്രേ ചെയ്തോളൂ. പുള്ളി എന്താണ് ഇതിങ്ങനെ ആക്കാൻ വേണ്ടി ചെയ്തതെന്നല്ലല്ലോ.
ഉം ഉം ഉം. അതെ.
അവിടെ HP കമ്പ്യൂട്ടറിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് നടന്നു, അത് HP ആയി.
ഉം ഉം ഉം. ഉം.
അവിടെ മാർക്ക് സുക്കർബർഗ് വന്നു, അത് ഫേസ്ബുക്കായി.
ഉം.
ഇതിങ്ങനെ വളർന്ന് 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 വളർന്നുണ്ടായതാണ്.
ആ.
നമ്മളതിനെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കണം, ആ പ്രോസസ്സുകൾ റെപ്ലിക്കേറ്റ് ചെയ്ത് ആ റിസൾട്ട്സ് ഉണ്ടാക്കാൻ ശ്രമിക്കണം.
ആ.
ഏതുപോലെ മറ്റേ ഹാച്ചർ മെഷീൻ പോലെ കോഴി വന്ന് 21 ദിവസം ഒരു മുട്ടയ്ക്ക് അടയിരുന്ന് വിരിച്ചു.
ഉം.
ഇത് പ്രോസസ്സ്, ഇതൊരു സംഭവമാണ്, ഇത് നാച്ചുറലായിട്ട് സംഭവിച്ചതാണ്.
ഉം ഉം.
നമ്മൾ ഹാച്ചർ മെഷീൻ ഉണ്ടാക്കിയതാണ്, കോഴി ഇല്ലാതെ ഈ മുട്ട വിരിയിക്കുന്ന മെഷീൻ നമ്മൾ ആ പ്രോസസ്സ് റെപ്ലിക്കേറ്റ് ചെയ്തതാണ്, ആ പ്രോസസ്സ് പഠിച്ചുണ്ടാക്കിയതാണ് എന്ന് പറയുന്ന പോലെ സിലിക്കൺ വാലി ഉണ്ടായ പ്രോസസ്സുകളെ നമ്മളിവിടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നതാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ അത് ഹാർഡ് പ്രോസസ്സാണ്. കാര്യം അത് ഒന്ന് ഇത്രയും സ്കൂൾ അക്സെപ്റ്റ് ചെയ്യണം, ഇത്രയും കോളേജസ് അക്സെപ്റ്റ് ചെയ്യണം, ആളുകളുടെ മൈൻഡ് സെറ്റ് മാറണം, 10 വയസ്സുള്ള കുട്ടികളെ ഇതിലേക്ക് ആളുകൾ തരണം.
അതെ. ഉം. ഉം. സാധാരണക്കാർ അക്സെപ്റ്റ് ചെയ്യണം.
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും വെല്ലുവിളിയല്ലേ.
അതെ.
ആ പ്രോസസ്സിലാണ് നമ്മൾ വിശ്വസിച്ചത്.
ഇപ്പൊ.